ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള പർദ്ദകളാണ്. നിങ്ങൾക്ക് പെരുന്നാളിനും കല്യാണത്തിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഡിസൈനറായിട്ടുള്ള പർദ്ദകളാണേ. അപ്പോൾ നല്ല മെറ്റീരിയൽസാണ്, എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലിൻ്റെ ഇപ്പോൾ കുറച്ച് മോഡൽസാണ്, കളേഴ്സ് വേറെ വേറെ എല്ലാ സൈസിലുമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ ഓർഡർ ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം ഹെവി ജോർജറ്റ് മെറ്റീരിയലിൽ ഫുൾ വർക്ക് വരുന്നതാണ്. നല്ല ഭംഗിയിലാണ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. നോക്കി, സ്റ്റോണും പിന്നെ ഗം ചെയ്തിട്ടുള്ളതൊക്കെ ആയിട്ട് ഓവർകോട്ട് വരുന്നത്. നല്ലൊരു ഡിസൈനർ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പർദ്ദയാണ്. നല്ല രീതിയിൽ കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ്. ഫുൾ വർക്കാണ് വരുന്നത്. കയ്യിലും ഫ്രണ്ടിലുമായിട്ട് ഓവർകോട്ട് വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഫിഫ്റ്റി ടുവിൻ്റെ അബായ അടുത്ത കളർ, ആ മോഡലിൻ്റെ അടുത്ത കളറാണ്. ഇത് നമ്മൾ പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ്. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി പർദ്ദകളാണ് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നതാണ്. ബലൂൺ സ്ലീവ്, അതിൻ്റെ ഷോളാണ്. മീഡിയം സൈസ് ഫിഫ്റ്റി ടു ആണ് നമ്മൾ കാണുന്നത്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ സ്റ്റോൺസ് ഡിസൈൻസ് ഓവർ കോട്ട് പോലെ വന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. അടുത്തത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് മീഡിയം സൈസിലുള്ളത്. ഓവർ കോട്ട് വിത്ത് സ്റ്റോൺ. നല്ല പർദ്ദകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടുള്ളത് നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രീമിയം റേഞ്ചിലുള്ള നല്ല പർദ്ദകളാണ്. ഇത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് നല്ല അടിപൊളി ക്ലോത്തിൽ ഓവർ കോട്ട് വരുന്നു. അടുത്ത കളർ ചേഞ്ച്. ഇത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാണ്. വേണ്ടിയുള്ളവർ ഓൺലൈനായിട്ട് നോക്കുന്നവർക്കാണെങ്കിൽ ഫോട്ടോ വീഡിയോ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അല്ലാതെ ഷോപ്പിൽ വരുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം. അടുത്തത് ഫിഫ്റ്റി ഫോറിൻ്റേതാണ്. നമ്മളിപ്പോൾ മുന്നേ കാണിച്ചത് തന്നെ കളേഴ്സ് അല്ലെങ്കിൽ സൈസാണ് മാറി വരുന്നത്. ഫിഫ്റ്റി ഫോറാണ്. റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കളേഴ്സ് കാണാം. ഷംന ഒന്ന് നോക്കിക്കേ. കസ്റ്റമർ ഷാളാണെങ്കിൽ കയറി വന്നോളാം പറഞ്ഞേക്ക്. ഫിഫ്റ്റി ഫോറിൻ്റേത് കളറ് കളറുകൾ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാണിക്കാം നിങ്ങളുടെ സൈസ് നിങ്ങൾക്ക് നോക്കിയിട്ട് ഓൺലൈനായിട്ട് നോക്കുന്നവർക്ക് അപ്പോൾ ഇത് നോക്കിയെടുക്കാമല്ലോ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചലിന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ്, കൈതാടി ജംഗ്ഷനിൽ. അപ്പോൾ ഷോപ്പിലോട്ട് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും വരാം. വന്ന് നിങ്ങളുടെ വേണ്ടതെല്ലാം ട്രയൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഫിഫ്റ്റി സിക്സിൻ്റെയാണ് ഇനി കാണുന്നത്. ഫിഫ്റ്റി സിക്സിൻ്റെ കളേഴ്സ് ഇതെല്ലാം വിത്ത് ഷോളാണ്. നല്ല രസമുള്ള പർദ്ദകളും അതിൻ്റെ ഷോളുകളുമാണ് കേട്ടോ. ഫിഫ്റ്റി സിക്സ് സൈസാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ കുറഞ്ഞോ? എന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇതേപോലെ തന്നെ കളേഴ്സ് ചേഞ്ച് ആയിട്ട് ഫിഫ്റ്റി എയ്റ്റും കൂടെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൂന്നും കാണിച്ചത് അതേപോലെ തന്നെ മാറി മാറി എല്ലാ കളറിലും പ്രിൻറ്റുകളിലും മാറ്റം ഉണ്ടാവും സൈസുകൾ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ വലിയ എല്ലാ ഇപ്പോൾ medium to to X L ആണ് നമുക്ക് ഈ ഞാൻ ഈ കാണിച്ച മോഡലിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഡിസൈനും നല്ല ക്ലോത്തുമാണ്, മിസ്സാക്കരുത്. പെരുന്നാളായിട്ട് നല്ല പർദ്ദകൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.